YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണിയിൽ നമ്മളോടൊപ്പം ഉള്ളത് കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനായ അഭിജിത് ടി എസ് ആണ്. ഇദ്ദേഹം അധ്യാപകൻ മാത്രമല്ല, ഒരു നാടക പ്രവർത്തകൻ കൂടെയാണ്. ഈ പഠന രീതിയിലേക്ക് നാടകത്തെ എന്തുകൊണ്ട് സന്നിവേശിപ്പിക്കണം, കുട്ടികൾ ക്ലാസ് മുറിയിൽ മാത്രം ചടഞ്ഞുകൂടി ഇരുന്നാൽ പോരാ, അവർ സ്റ്റേജിലേക്കും കൂടെ ഇറങ്ങണം, അവരുടെ സർഗവാസനകൾ പുറത്തേക്ക് എത്തിക്കണം എന്നുകൂടി വിശ്വസിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ നമുക്ക് ഈ യുവ അധ്യാപകനെ പരിചയപ്പെടാം. എന്താണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്നുകൂടി അടുത്തറിയാം. സ്വാഗതം യുവവാണിയിലേക്ക്.
Thank you.
അപ്പോൾ അഭിജിത്ത് വെണ്ണിക്കുളത്താണ് പഠിച്ചത് സ്കൂൾ പഠനകാലം. അതിനുശേഷം എസ് ബി കോളേജ് ചങ്ങനാശ്ശേരിയിലേക്ക് വന്നു. അവിടെയും ഏതാണ്ട് ഡിഗ്രി പി ജി ഒക്കെ അവിടെയായിരുന്നു. അതിനുശേഷം അവിടെ കുറച്ചു കാലം അധ്യാപകനുമായി അവിടെ ഉണ്ടായിരുന്നു.
പഠിപ്പിക്കുന്നു.
അപ്പോൾ എന്തായിരുന്നു വിദ്യാഭ്യാസ കാലം, എങ്ങനെയൊക്കെയായിരുന്നു അത്?
സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ വെണ്ണിക്കുളം എന്നൊരു സ്ഥലത്തായിരുന്നു. Saint Behanan's higher secondary school എന്നൊരു സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസമൊക്കെ നടന്നത്, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കാലഘട്ടമൊക്കെ. അതിനുശേഷം ഡിഗ്രിക്ക് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ബി ഇംഗ്ലീഷ് എടുത്തു വന്നു. പിന്നീട് അവിടെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും അവിടെ തന്നെ എം ഇംഗ്ലീഷ് എടുത്തു. പിന്നീട് തുടർന്ന് ഞാൻ ആക്ച്വലി ഒരു ഏഴ് വർഷത്തോളം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ഗസ്റ്റ് ലെക്ചററായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കളമശ്ശേരി സെൻറ്റ് പോൾസ് കോളേജിൽ സ്ഥിര അധ്യാപകനായിട്ട് പ്രവേശിച്ചത്.
അപ്പോൾ പഠിപ്പിക്കൽ തന്നെയായിരുന്നു ഇഷ്ടം.
അതെ, കുട്ടിക്കാലം മുതൽ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ ഒരു സ്ഥിര ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കോളേജ് അധ്യാപനം പ്രത്യേകിച്ച്. ഞാൻ ഡിഗ്രി പി ജി പാസ്സായിട്ട് ആ വർഷം തന്നെ നെറ്റൊക്കെ ക്ലിയർ ചെയ്തതാണ്. പക്ഷേ ഒരു ഏഴ് വർഷത്തോളം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ എന്നാലും ഞാൻ വിട്ടില്ല, കാരണം നമുക്ക് പഠിപ്പിക്കുന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം അതുകൊണ്ട് അതിൽ തന്നെ പെർസിസ്റ്റ് ചെയ്ത് നിന്നു. ഭാഗ്യത്തിന് സ്ഥിര ജോലി പ്രവേശിക്കാൻ സാധിക്കുകയും പറ്റി.
I S B കോളേജിൽ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടെ നാടക പ്രവർത്തനത്തിലൊക്കെ വളരെ ആക്റ്റീവായി ഇൻവോൾവ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ്, എന്താണ് അവിടെ ഈ നാടക പ്രവർത്തനം എങ്ങനെയാണ് തലേ വന്ന് കയറിയത്?
അതെ, സ്കൂൾ തലങ്ങളിൽ തന്നെ നാടകം ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ കലോത്സവങ്ങൾ എപ്പോഴും ഒരു വലിയ ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു. അപ്പം ഈ പറയുന്ന പോലെ പ്രസംഗം, പദ്യപാരായണം, ഈ നൃത്തവും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടുതൽ നാടകവും ഉണ്ടായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചിരുന്നു. അത് ഈ സബ് ജില്ലാ ജില്ലാ തലങ്ങളിലോട്ടൊക്കെ പോയിരുന്ന അങ്ങനെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൂളിലെ ചെറിയ തല മത്സരങ്ങൾക്കൊക്കെ സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ തുടങ്ങിയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം ചങ്ങനാശ്ശേരി എസ് ബിയിൽ വന്നപ്പോഴത്തേക്ക് എസ് ബി കോളേജ് എന്ന് പറഞ്ഞാൽ നാടകത്തിന് വളരെ പാരമ്പര്യമുള്ളൊരു കോളേജാണ്. ഷേക്സ്പിയർ തിയേറ്റർ എസ് ബിയിലെ വളരെ പ്രശസ്തമായ ഒരു സംരംഭമാണ് ഷേക്സ്പിയർ തിയേറ്റർ എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് ഷേക്സ്പിയർ പ്ലേസ് സ്റ്റേജ് ചെയ്യുന്നുണ്ട് അവിടെ. വളരെ പ്രൊഫഷണലായിട്ട് തന്നെ with all music properties everything എല്ലാം ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതിനകത്ത് പറയുന്ന പോലെ പല അധ്യാപകരും അനധ്യാപകരും ഒക്കെ വേഷം ചെയ്ത് ഒരുപാട് നാടകങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നതിന് ശേഷം പിന്നീട് വീണ്ടും അത് ഇപ്പം വളരെ ലൈവായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. കുട്ടികളൊക്കെ കൂടുതലായിട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തിയേറ്റർ വളരെ ലൈവായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കൊരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ അധ്യാപകനായിട്ട് കയറി കഴിഞ്ഞതിന് ശേഷം ഒരു ഷേക്സ്പിയർ പ്ലേയും അതുപോലെ തന്നെ വേറൊരു ടി എസ് എലിയറ്റിൻ്റെ മർഡർ ഇൻ the cathedral എന്ന് പറഞ്ഞ മറ്റൊരു പ്ലേയൊക്കെ വന്നു. അപ്പോൾ അതിനകത്തൊക്കെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം, അധ്യാപകനായിരുന്നപ്പം അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതിന് കൂടെ തന്നെ എസ് ബി കോളേജിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഇവൻറ്റാണ് പ്രേം നസീർ ട്രോഫി എന്ന് പറയുന്നത്. അത് ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റൽ കോമ്പറ്റീഷനാണ്, നാടക കോമ്പറ്റീഷനാണ്. ഏറ്റവും മികച്ച നാടകം ഏത് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ വരുന്നൊരു കോമ്പറ്റീഷനാണ്. അപ്പം അവിടെ ഈ പറയുന്ന പോലെ ഞാൻ അധ്യാപകനായതിനു ശേഷം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് നാടകങ്ങൾ ചെയ്യാനായിട്ടൊരു അവസരം കിട്ടി. അങ്ങനെയാണ് നാടകത്തിലേക്ക് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ കോളേജിൽ നിന്ന് ഇൻ്റർ കോളേജിയറ്റ് കോമ്പറ്റീഷൻസിന് കൊണ്ടുപോകാനായിട്ടും നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഞാൻ ഈ ഷെയ്ക്സ്പിയർ പ്രേം നസീർ ട്രോഫി മലയാള നാടക മത്സരമാണ്. അപ്പം എനിക്ക് കൂടുതൽ ചെയ്യാനും ഈവൻ ദോ ഇംഗ്ലീഷ് അധ്യാപകനാണെങ്കിലും ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം മലയാള നാടകങ്ങൾ ചെയ്യാനും സംവിധാനം ചെയ്യാനും എഴുതാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് നാടകങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഒന്ന് രണ്ട് നാടകങ്ങൾ ചെയ്യാനും കോമ്പറ്റീഷൻസിനൊക്കെ കുട്ടികളെ കൊണ്ട് പോകാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവിടെ സെൻറ്റ് പോൾസിൽ വന്നത്. സെൻറ്റ് പോൾസ് കോളേജിനെ സംബന്ധിച്ച് എന്താ വളരെയധികം എന്താണ് ഒരു ആർട്ടിസ്റ്റിക് സ്പേസ് ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ തിയേറ്റർ ട്രഡീഷൻ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ വന്ന തിയേറ്റർ ക്ലബ്ബ് എന്നൊരു ക്ലബ്ബ് രൂപീകരിച്ച് പ്രിൻസിപ്പൽ എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞത്, അഭിജിത്ത് ഇവിടെ അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കധികം ഇല്ല. എനിക്കറിയാം അഭിജിത്ത് ചെയ്ത്, കാരണം എൻ്റെ പ്രൊഫൈലിനകത്ത് കിടപ്പുണ്ട് ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം. അപ്പം ടീച്ചറിനോട് പറഞ്ഞത് നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങണം, തുടങ്ങി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഈ വർഷം ഒന്ന് എനിക്ക് എൻ്റെ ഒരു നമ്മൾ പ്രസൻസ് അറിയിക്കണം, നമുക്ക് that theatre club is coming എന്നുള്ളൊരു സംഭവം. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ആദ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തു തുടങ്ങണം. അങ്ങനെയാണ് ഞാൻ നേരത്തെ പിന്നെ സ്വപ്നവേട്ട എന്ന് പറയുന്ന എ ശാന്തകുമാർ എഴുതിയ സ്വപ്നവേട്ട എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഡ്രീം ഹണ്ട് എന്നാണ് ഇംഗ്ലീഷിലത്. അതിന് ഇംഗ്ലീഷ് വേർഷൻ ഞാൻ ആക്ച്വലി എസ് ബിയിലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഡയറക്റ്റ് ചെയ്ത് കുട്ടികളെ കൊണ്ട് മത്സരങ്ങളൊക്കെ പോയിട്ടുള്ളൊരു നാടകമാണ്. അപ്പം അന്നേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, സത്യം പറഞ്ഞാൽ മലയാളത്തിൽ എഴുതിയ നാടകമാണ്, അതിൻ്റെ മൊത്തം അന്തസത്ത കിട്ടണം എന്നുണ്ടെങ്കിൽ അത് മലയാളത്തിൽ തന്നെ ചെയ്യുമ്പോഴത്തേക്കാണ്, മലയാളത്തിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുമുണ്ട് കേട്ടോ, അപ്പം മലയാളത്തിൽ തന്നെ ചെയ്യണം എന്നുണ്ട്. അപ്പം അത് ഞാനൊന്ന് ആഗ്രഹിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ കുട്ടികൾ ഒക്കെ കിട്ടുമോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു, ഞാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളെ എനിക്ക് കിട്ടിയാൽ ഞാൻ ചെയ്യും, ബാക്കി കാര്യങ്ങൾ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ആക്ടേഴ്സിനെ കിട്ടിയാൽ ചെയ്യും എന്ന് കരുതി ഞാനൊരു ഓഡീഷൻ വെച്ച് ഒരുപാട് പേരൊന്നും വന്നില്ല. പക്ഷേ വന്ന കുറച്ച് കുട്ടികളിൽ എനിക്ക് വേണ്ടവരുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഒരു മൂന്നാലാഴ്ചയോളം ട്രെയിൻ ചെയ്ത് ഒരുപാട് ഒരു തിയേറ്ററുമായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത കുട്ടികളാണ്. അപ്പം പക്ഷേ എനിക്കൊന്ന് ഈ സിനിമയും ആക്ടിങ്ങും ഒക്കെ ഇഷ്ടമായിരിക്കും എന്ന് തോന്നുന്നു, പക്ഷേ തിയേറ്ററുമായിട്ടൊരു ബന്ധമില്ലാഞ്ഞ കുട്ടികളാണ്. അപ്പം അവരെ ഒന്നിച്ച് ചേർത്ത് ചെയ്യാനായിട്ട് സാധിച്ചു. അത് കോളേജിൽ കോളേജ് ലെവലിലായിരുന്നു, നമ്മൾക്കിടയിൽ മാത്രം നിന്നൊരു പെർഫോമൻസ് ആയിരുന്നെങ്കിൽ പോലും അവിടെ എല്ലാ അത് കാണികളായിട്ടിരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം നൽകിയെന്ന് എനിക്ക് പ്രകടനത്തിന് ശേഷം മനസ്സിലായി. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ നാടകത്തിന് ശേഷം. അതിനുശേഷം ഒരുപാട് കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വരികയും ചെയ്തു. ലൈക്ക് സാറേ എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് കൂടുതൽ ചെയ്യണമല്ലോ, ഞങ്ങളതിൻ്റെ ഭാഗമാക്കുമോ എന്നൊക്കെ ചോദിച്ചു വന്നു. അത് വലിയൊരു ഇൻസ്പിറേഷനാണ് ഇനി കൂടുതൽ ചെയ്യാനായിട്ട്.
ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് മറ്റ് പല രീതിയിലുള്ള മീഡിയകൾ ഉള്ളതിനാൽ ചിലപ്പോൾ നാടകത്തിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അഭിജിത്ത് തന്നെ അവിടെ സ്റ്റേജ് ചെയ്യുന്ന നാടകം അതായിരിക്കും അവരുടെ ജീവിതത്തിൽ അവരാദ്യമായി കാണുന്ന നാടകം. ഈ സങ്കേതം എന്താണെന്നൊക്കെ അടുത്തറിഞ്ഞത് അപ്പോഴായിരിക്കും. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് ഒരു ഒരു തിയേറ്റർ സ്പേസിലേക്ക് കൊണ്ടുവരുന്നത്? ഇങ്ങനെ ഒരു മീഡിയ ഇവിടെയുണ്ട്, ഇതിൽ നിങ്ങൾക്ക് മറ്റു വേറെ ഇപ്പോൾ സിനിമയോ അല്ലെങ്കിൽ ഒരു മൊബൈലിലൊരു റീലോ കാണുന്നതല്ല, അതിനപ്പുറമുള്ള ഒരു അനു അനുഭവമാണ് ഇത്. അവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
നമുക്കറിയാം ഈ റീൽസിൻ്റെയൊക്കെ ലോകത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു റീല് ചെയ്ത് നമ്മളിത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് മാനുവലി നമ്മൾ അഭിനയിക്കണമല്ലോ. അപ്പം അത് ആ അഭിനയം എന്നൊക്കെ പറയണത് ഈ പറയുന്ന ഒരു അതിൻ്റെ ഒരു കുറച്ചുകൂടെ ഡിസ്റ്റൻറ്റ് വശമാണ് നമ്മുടെ നാടകം എന്ന് പറയണത്. നാടകം ഈ പറയുന്ന പോലെ എന്താണ് ഒരു ഡയറക്റ്റ് റെസ്പോൺസ് നമുക്ക് വേദിയിൽ നിന്ന് കിട്ടുന്നൊരു സംഭവമാണ്. അതപ്പോൾ അത് ചെയ്താൽ അതുപോലെ സൂക്ഷ്മമായിട്ട് ചെയ്യണം, വേദി കൈകാര്യം ചെയ്യാൻ അറിയണം, അതിനൊരു ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഈ പറയണ പോലെ എന്താണ് വളരെ ദൈർഘ്യം കുറഞ്ഞ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ടൊക്കെയുള്ള മെൻറ്റൽ മേക്കപ്പ് ഒക്കെ അങ്ങനെയുള്ളൊരു കുട്ടികളാണ്. അവരെ ഇതിലേക്ക് എത്തിക്കുക എന്ന് പറയണത് it takes time. പക്ഷേ നമുക്കത് സാധിക്കും തന്നെയാണ് തോന്നുന്നത്. മാത്രമല്ല ഇപ്പം പണ്ടത്തെ ആ ഒരു ക്ലാസ് റൂം പ്രോപ്പർ ടീച്ചിങ് മെത്തേഡിൽ മാത്രം ഒതുങ്ങിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പുതിയ നമ്മുടെ ഫോർ ഇയർ ഡിഗ്രി സംവിധാനമാണ്. ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ, ഇപ്പം ഫിസിക്സ് എടുക്കുന്ന ആൾക്ക് മൾട്ടി ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് എടുക്കാം, കെമിസ്ട്രി എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഒരു സംവിധാനത്തിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കുട്ടികൾക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരുടെ അഭിരുചികൾ തേടിപ്പോകാനായിട്ട് അവർക്ക് ഒരുപാട് വഴികളുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടി ഇൻ്ററാക്റ്റീവ് എന്നുള്ള രീതിയിൽ, അതായത് പാർട്ടിസിപ്പേറ്ററി ലേണിംഗ്, ഇൻ്ററാക്റ്റീവ് ലേണിംഗ് എന്നുള്ളൊരു രീതിയിലോട്ട് വരുമ്പോഴത്തേക്ക് നാടകത്തിന് അവിടെ ഒരുപാട് സാധ്യതകളുണ്ട് നാടകത്തിലൂടെ.
തീർച്ച തീർച്ചയായും അത് കൂടുതൽ പ്രസക്തമാകുന്നത് ഇപ്പോൾ ആളുകൾ റീല് കാണുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഷോർട്ട് വീഡിയോ കാണുക, അല്ല സോഷ്യൽ മീഡിയയിലൂടെ കുറേ സമയം കളയുന്നു എന്ന് പറയുമ്പോഴും അവർ വളരെ പാസീവാണ്.
അതെ,
കാരണം അവരതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അവരിങ്ങനെ വിരലോടിച്ചാൽ മതി സ്ക്രീനിലൂടെ അനന്തമായി ഇങ്ങനെ റീലുകൾ പോയിക്കോളും. പക്ഷേ ഇപ്പോൾ നാടകത്തിൽ അഭിനയിക്കുക, സ്റ്റേജിൽ കയറുക എന്ന് പറയുമ്പോൾ അവർ നിൽക്കണം, നടക്കണം, ഓടേണ്ടി വരും.
അതെ,
അത് ഫിസിക്കലി കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല ശബ്ദം സ്റ്റേജിൽ അങ്ങേ തലയിലുള്ള കാണിക്ക് വരെ അതിലേക്ക് എത്തണമെങ്കിൽ ചെറിയ രഹസ്യം പറയുന്നവരെ ഉറക്കെ രഹസ്യം പറയേണ്ടി വരും.
അതെ പറയണം.
അതിനൊപ്പം തന്നെയാണ് നമ്മുടെ സർക്കാരും അങ്ങനെയുള്ള എല്ലാ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിശ്വസിക്കുന്ന എല്ലാവരും ഇപ്പോൾ സമൂഹത്തിനെയൊക്കെ ബാധിച്ചിരിക്കുന്ന ഈ മയക്കുമരുന്നിനെതിരെ പോരാടാനൊക്കെ ഇതുപോലെ കല അല്ലെങ്കിൽ സ്പോർട്സൊക്കെ ഉപയോഗിച്ച് കുട്ടികളെ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് അവരെ ഒക്യുപ്പൈഡ് ആക്കി നിർത്താൻ, കാരണം വേറെ ഒന്നും ഇല്ലാത്തപ്പോഴായിരിക്കും അവർ ഈ മയക്കുമരുന്നിൻ്റെ രാസലഹരിയുടെയൊക്കെ പുറകെ പോകുന്നത്.
ഉം. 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 ഉം.
അതിനൊക്കെ ഒരു ടൂളായിട്ട് നാടകവും പാട്ടും ഡാൻസും സ്പോർട്സും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അഭിജിത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ഇത് അവരുടെ ഒരു ദൈനംദിന ഒരു ക്ലാസ് മുറിയിലേക്കൊക്കെ എത്തിക്കുന്നത്?
ആദ്യം പറഞ്ഞൊരു വശം, നാടകത്തിൻ്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ ഈ ഒരു നാടകത്തിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈവായിട്ട് ആയിട്ടുള്ളൊരു സ്പേസാണ്. അതായത് അവിടെ കുട്ടികൾ പെർഫോം ചെയ്യുന്ന, നേരത്തെ പറഞ്ഞ പോലെ പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ സിനിമാറ്റിക് സ്പേസിനെക്കാട്ടിൽ ഒത്തിരി വ്യത്യാസമാണ് നാടകം എന്ന് പറഞ്ഞാൽ. അവർ വളരെ എനർജറ്റിക്കും ലൈവും ഒക്കെ ആയിരിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് മൈക്കിൻ്റെ ചിലപ്പം ഈ പറയുന്ന പോലെ വളരെ സാധ്യതകളുള്ള നല്ല സംവിധാനങ്ങളുള്ള മൈക്ക് ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും ക്യാരക്ടേഴ്സ് മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലായിടത്തും മൈക്ക് ഉണ്ടാവണമെന്നില്ല. എല്ലാം ക്യാച്ച് ചെയ്യുന്ന മൈക്കൊക്കെയുള്ള നാടകങ്ങളിൽ അതുപോലെ എന്താണ് അതുപോലെ ഫണ്ടിങ് ഒക്കെയുള്ള ടൈപ്പായിരിക്കും. പക്ഷേ ആ സാധ്യതകളില്ലെന്നുണ്ടെങ്കിൽ മൈക്കിൻ്റെ അടുത്തേക്കൊന്ന് ഡയലോഗ് പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിഷ്വലിനെ ബാധിക്കും. അപ്പം ഈ പറയുന്ന പോലെ കഥാപാത്രങ്ങൾ അതിനനുസരിച്ച് ഒച്ച അഡ്ജസ്റ്റ് ചെയ്യണം, നല്ല രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കണം, അവസാനം ഇരിക്കുന്ന കാണിയിൽ വരെ എത്താനായിട്ട് ശ്രമിക്കണം. അത് ഇമോഷൻസിൻ്റെ കേസാണെങ്കിലും നമുക്ക് സിനിമയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം എടുക്കുന്ന ഒരു സട്ടിലിറ്റി എന്ന് പറയുന്ന സംഭവം കുറച്ചുകൂടി ഒരു എക്സാജറേറ്റഡ് വേർഷനകത്താണ് നമ്മുടെ നാടകത്തിൽ എത്തിക്കുന്നത്. നമ്മളിപ്പോൾ ഈ പണ്ട് നമ്മളിപ്പം പഠിപ്പിക്കുന്നത് കൂടെ ചേർത്ത് പറഞ്ഞാൽ ഈ അരിസ്റ്റോട്ടിലൊക്കെ തിയറി അനുസരിച്ച് നമ്മൾ ഈ ഒരു ട്രാജഡി ഒക്കെ കാണുമ്പോഴത്തേക്ക് അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളും ആ ഇമോഷൻസിലൂടെ കടന്നു പോയിട്ട് നമ്മളും പ്യൂരിഫൈഡ് ആകുകയാണെന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പം നമ്മൾ അതിലൂടെ കടന്നു പോകുന്നത്, അതായത് ഇരിക്കുന്ന കാണി അതിലോട്ട് മുഴുകിപ്പിക്കുന്നത് അതൊരു ലൈവ് പെർഫോമൻസിന് പറ്റുന്ന ഒരു കാര്യമാണ്. സിനിമാറ്റിക് മീഡിയം എന്നതിനേക്കാളും നമ്മൾ ഈ ലൈവായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസ്ക്കും ഉണ്ട് അവിടെ. അതായത് ഈ പറയുന്ന പോലെ ഒരു പാളിച്ച വന്നാൽ നേരെ കാണിയുടെ മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളത് അപ്പം ഈ പറയുന്ന പോലെ ഒരു സ്റ്റേജ് കൈകാര്യം ചെയ്യാനുള്ള ഒരു ബുദ്ധിയൊക്കെ അവിടെ ആവശ്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡയലോഗ് മാറിക്കഴിഞ്ഞാൽ അടുത്ത ആൾ അടുത്തത് പിടിച്ച് പറയുക, വളരെ പ്രധാനപ്പെട്ട ഡയലോഗൊക്കെ ആയിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ അതവന് വിട്ടുപോയി എന്ന് മനസ്സിലാക്കി അടുത്തത് തുടങ്ങാനും അല്ലെ സീൻ മാറ്റാനും ഒരു പ്രോപ്പർട്ടി എടുക്കാൻ മറന്നുപോയെങ്കിൽ അതിനെ ഒന്ന് അതിനെ ഒന്ന് ടാക്കിൾ ചെയ്യാനുള്ള ശേഷിയൊക്കെ അതുപോലെ ഇതൊക്കെ ഒന്ന് രംഗബോധം അത് തന്നെ.
അതെ, നമ്മുടെ മലയാളത്തിൽ രംഗബോധം എന്നൊരു വാക്ക് തന്നെയുണ്ട്. അതെ അതെ
അതായത് ഈ ഇതൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുഞ്ഞുങ്ങളെ പല രീതിയിൽ അവരുടെ ടാലൻറ്റ് ഇമ്പ്രൂവ് ആകുന്നതിൻ്റെ സംഭവങ്ങൾ തന്നെയാണ്. അതായത് ആ ഒരു സബ് സിറ്റുവേഷൻ എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യുന്നു, നമ്മൾ ഈ പ്രോബ്ലം സോൾവിങ് സ്കിൽ എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ മറ്റൊരു വശമാണിത്. അതായത് എങ്ങനെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെ അവരത് കൈകാര്യം ചെയ്യുന്നു. അത് ഞാൻ ചെയ്തിട്ടുള്ള ഒരുമാതിരി എല്ലാ നാടകങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഥാപാത്രങ്ങൾ വീണ് പോയിട്ടുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ഡയലോഗുകൾ മാറിപ്പോയിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു പ്രേക്ഷകന് മനസ്സിലാവാത്ത രീതിയിൽ ആ നാടകത്തിനെ മുൻപോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ആ രംഗബോധം, ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാടകത്തിനകത്ത് വേണം. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ ഇത് ഇത് ഒരു തരത്തിലൊരു ഒരു ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റും കൂടിയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിറ്റുവേഷൻ എങ്ങനെ ഒരു കുട്ടി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ടിരിക്കും. പിന്നെ ഇത് ഈ നമ്മളുടെ കുട്ടികളിലേക്ക് ഇത് എത്തിക്കുന്നതും നമ്മളുടെ എല്ലാ സ്കൂൾ സ്കൂളും കോളേജിലൊക്കെ ആണെങ്കിലും അതിനെങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി കുട്ടികളെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആക്കണം. എന്തിനും ഇവർ ഇൻവോൾവ് ആയാൽ നമ്മൾ പോവില്ല എന്നൊക്കെ എപ്പോഴും നമ്മൾ ജനറലി പറയാറുണ്ട്. അതിന് കല വലിയൊരു ഒരു സഹായകമാണ് എന്ന് തന്നെയാണ്. ഇപ്പം ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ എഴുതാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അതിനകത്തുനിന്നൊക്കെ പുറത്ത് വന്ന് എഴുന്നേക്കാന്ന് പറഞ്ഞാൽ it takes time. കാരണം അതൊക്കെ ഒരു ഇൻവോൾവ്മെൻ്റ് ആണ്. അപ്പോൾ അതുപോലെ കലയുടെ ഭാഗമായിട്ടൊക്കെ നമുക്ക് മറ്റുള്ള പ്രേരിത ശക്തികളിൽ നിന്നൊക്കെ നമുക്ക് കുട്ടികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഒരു പരിധി വരെയൊക്കെ നമുക്ക് കലയിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഇതിനുള്ള സാധ്യതകൾ, നമ്മൾ ഫിസിക്കൽ അമ്യൂണിറ്റീസ് അവിടെ നിൽക്കട്ടെ, പിന്നെ ഇത് ടീച്ച് ചെയ്യാനായിട്ട് ഒരാൾ അത് ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. കലയോട് അഭിരുചിയുള്ള, നാടകത്തോട് അഭിരുചിയുള്ള ഒരു അധ്യാപകനൊന്നും ഉണ്ടാവണം എന്നൊരു നിർബന്ധമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം എസ് ബിയിൽ പ്രൈം നസീർ ട്രോഫി ചെയ്യുമ്പോഴത്തേക്ക് ചില സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നൊക്കെ ചില കുഞ്ഞുങ്ങളുണ്ടാവും. അവിടെ ടീച്ചേഴ്സ് അവരെ അതായത് എന്താണ് അവർക്ക് വേണ്ട എയ്ഡുകൾ കൊടുക്കാനും അവർക്ക് വേണ്ട എന്താണ് ഫിനാൻഷ്യൽ സെറ്റപ്പ് കൊടുക്കാനും ഒക്കെ ഇവിടെ ആൾക്കാരുണ്ടാവും. പക്ഷേ ട്രെയിനിങ് ട്രെയിനേഴ്സായിട്ട് പ്രോപ്പർ കാണില്ല. അത് കുട്ടികൾ തന്നെയായിരിക്കും ട്രെയിൻ ചെയ്യുന്നത്. നമുക്ക് ഈ പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദിയൊക്കെ പോലുള്ള ലാംഗ്വേജസും ഇതുപോലത്തെ നാടകങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ കുറച്ചുകൂടി ഇൻട്രാക്റ്റീവ് ടീച്ചിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് ഇഫക്റ്റീവ് ആകുമെന്ന് തോന്നുന്നു. അതായത് എല്ലാവരും എല്ലാ ഹൈ പെർഫെക്ഷൻ ഒന്നും അഭിനയിക്കണമെന്നില്ല. നമുക്ക് ക്ലാസ് റൂമിൽ തന്നെ ചെറിയ ചെറിയ സീൻസൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാമല്ലോ. ക്ലാസ് റൂമിൽ തന്നെ നമുക്ക് കുട്ടികൾ ഈ പറയുന്ന പോലെ ഒന്നും വേണ്ട, ഒരു നാടകം തന്നെ പഠിക്കണം നിർബന്ധമില്ല, ഒരു കഥയായിക്കോട്ടെ. ഒരു കഥ പഠിക്കുമ്പോഴാണെങ്കിലും അതിലും കുറച്ച് കഥാപാത്രങ്ങൾ കാണുമല്ലോ. അപ്പം ചിലർക്ക് ടാസ്ക് കൊടുക്കുക, ഇതിനെ എന്താണ് ഇതിനൊരു സ്ക്രിപ്റ്റ് വൈസ് ആക്കുക എന്ന് കൊടുക്കുക. ചിലർക്ക് ഇത് പെർഫോം ചെയ്യാൻ താല്പര്യമുള്ള പെർഫോം ചെയ്യാനായിട്ട് കൊണ്ടുവരിക. വലിയ പെർഫോമൻസ് ഒന്നും ആയിരിക്കണമല്ലോ, പക്ഷേ അവർക്ക് വേണ്ട ഒരു പ്രോത്സാഹനം കൊടുക്കുക, വേണ്ട സജഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അംഗീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞുങ്ങളിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർ ചെയ്യുന്നത് അത്ര പെർഫെക്റ്റോ ആയിരിക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഒരു ചെയ്യുന്നൊരു ചെറിയ കാര്യത്തിന് പോലും അവർക്ക് കിട്ടുക, പ്രത്യേകിച്ച് ഈ ഒരു തലമുറയിലൊക്കെ അവർക്ക് കിട്ടുന്ന അംഗീകാരം ഭയങ്കര വലുതാണ്. ഇപ്പം തന്നെയാണെങ്കിലും നമ്മുടെ ഈ ഇന്ന് ലഹരി വിരുദ്ധ ദിനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗവൺമെൻറ് നമുക്ക് നൽകിയിരിക്കുന്ന എന്താണ് പ്രതിജ്ഞ എടുക്കുന്നതിനോടൊപ്പം ഗവൺമെൻറ് നമുക്ക് നൽകുന്ന ഡയറക്റ്റീവ്സിനകത്ത് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന പോലെ തെരുവ് നാടകങ്ങൾ അല്ലെങ്കിൽ ഡെമോൺസ്ട്രേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതിലൂടെ ചുമ്മാ ഒരു പ്രസംഗം നടത്തുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നതിനേക്കാളും കുട്ടികളിൽ കുറച്ചുകൂടെ റീച്ച് ആവുന്നത് ഇതുപോലത്തെ സിറ്റുവേഷൻസ് ആണ്. ഒന്നും വേണ്ട, നമുക്കൊരു അത് റീൽസിന് പോലും നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു ദൂഷ്യവശം മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു ഭയങ്കര ഒരു റിലേഷൻ ബോണ്ടിങ് കാണിച്ചിട്ട് ആ ബോണ്ടിങ് എങ്ങനെ ഇത് കാരണം നശിക്കുന്നു എന്നുള്ളത് വിഷ്വലി അവരിലെത്തുമ്പം അതവരെ കുറച്ചുകൂടെ സ്വാധീനിക്കും. അപ്പം ആ രീതിയിൽ നമുക്ക് നാടകങ്ങളിലൂടെ ഇതുപോലത്തെ ഡെമോൺസ്ട്രേഷൻസിലൂടെ പെർഫോമൻസിലൂടെ ഫുൾ ലെങ്ത് നാടകങ്ങൾ വേണമെന്നില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വളരെ രണ്ട് മണിക്കൂറിൻ്റെ നാടകമൊന്നും അക്സെപ്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള തലമുറ നമ്മുടെ മുമ്പിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പം അവരിലേക്ക് ഇത് എത്തത്തക്ക രീതിയിൽ ഇതിനെ മോഡിഫൈ ചെയ്ത് വേണ്ട രീതിയിൽ നമ്മൾ ഒറിജിനൽ എഴുതിയ നാടകത്തിന് നമ്മൾ പല മോഡിഫിക്കേഷൻസ് വരുത്തേണ്ടി വരും, അഡാപ്റ്റ് ചെയ്യേണ്ടി വരും. ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുമ്പം അത് ചെയ്യാറുണ്ട്. നമ്മൾ ചില ഒറിജിനൽ സ്ക്രിപ്റ്റുകൾ എടുത്തിട്ട് നാടകങ്ങൾ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ നമ്മൾ ആ ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറച്ചുകൂടി ഇമ്പ്രസീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേരിയേഷൻസ് വരുത്താറുണ്ട്. അങ്ങനെയൊക്കെ വരുത്തി പിന്നെ ഈ പറയുന്ന പോലെ കടുകട്ടി സംഭവങ്ങളൊന്നും ചിലപ്പം പെട്ടെന്ന് കുട്ടികളിലേക്ക് എത്തില്ല. കണ്ടു കാണൂ ജീവിതത്തിൻ്റെ മരുപ്പച്ച ഇങ്ങനൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ എത്തിയെന്ന് വരില്ല. അതിന് നമുക്ക് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കട്ടിയുള്ള നാടകങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ തന്നെ കുട്ടികൾ പറയുന്നത് സാർ ഒന്ന് സിമ്പിളായിട്ട് പറഞ്ഞു തരുമെന്നാണ് നമ്മൾ ആദ്യം കുഞ്ഞുങ്ങൾ പറയണത്. അപ്പം ആ രീതിയിലൂടെയൊക്കെ ഈ ഈ ചെയ്ത് നമ്മൾ പഠിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മളെ കഥാപാത്രങ്ങൾ കുട്ടികളിലേക്ക് എത്തുന്ന രീതിയിലാക്കി അവരും അതിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിക്കഴിയുമ്പം ഇത് തിങ്സ് will change. വലിയ ഒരു കല മൊത്തം നാടിനെ മാറ്റിമറിക്കും എന്നതിനേക്കാൾ ഉപരിയായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം കുറച്ചുകൂടെ അതിനോടൊക്കെ അഭിരുചി വരികയും, ഞാൻ പറയാം കഴിഞ്ഞ വട്ടം നാടകം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ വർഷം ഇപ്പം അക്കാഡമിക് ഇയർ തുടങ്ങിയപ്പം തന്നെ പലരും ചോദിക്കുന്നുണ്ട്, സാർ എപ്പോഴാണ് നമ്മൾ തിയേറ്റർ തുടങ്ങുന്നത്, നമുക്ക് ചെയ്യണ്ടേ, ഈ പ്രാവശ്യം ഏതാ ചെയ്യുന്നത്? ചില അധ്യാപകരെ ചോദിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം എത്ര എണ്ണം ചെയ്യുന്നുണ്ട്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു എന്താണ് എവിടെയെങ്കിലും ഒരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് തീ കത്തിക്കേറും. അത് അതിന് തുടക്കം കുറിക്കുക എന്നുള്ളതാണ് എല്ലായിടത്തും ആൾക്കാർ ചെയ്യേണ്ടത്, മുൻപോട്ട് വരേണ്ടത്. ഇപ്പം ഈ സിസ്റ്റം മാറുന്ന സിസ്റ്റത്തിനനുസരിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുട്ടികളെ ഈ രീതിയിൽ ഒന്ന് ഫോക്കസ് മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിച്ചാൽ വ്യത്യാസമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നേരത്തെ പറഞ്ഞു ഇങ്ങനെ പുതിയ കുട്ടികൾ അംഗീകാരത്തിനായി കൊതിക്കുന്നവരാണ് എന്ന്.
ആ തീർച്ചയായിട്ടും
അപ്പോൾ അവർ ഈ വിർച്വൽ വേൾഡിൽ ഇത് തന്നെയായിരിക്കും നോക്കുന്നത്, ലൈക്കും ഷെയറും ഹാർട്ടും ഒക്കെ കിട്ടാൻ വേണ്ടി ആരോ കാണാമറയത്തിരിക്കുന്ന ആരൊക്കെയോ തരുന്ന ലൈക്കിനും ഷെയറിനും പകരം കൺവെട്ടത്തുള്ള അധ്യാപകരും മുതിർന്നവരും ഒക്കെ ആ അങ്ങി കൊള്ളാം എന്ന് പറയുന്ന ഒരു വാക്ക്.
തീർച്ചയായും അതെ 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 തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും അറിയാം. നമുക്കൊരു നമുക്ക് കിട്ടുന്നൊരു ക്ലാപ്സ് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ ഒന്നും വേണ്ട, ഒരു ക്ലാസ്സിൽ ഒരാൾ ഒരു പണ്ടൊക്കെ ഈ ഒരു കൊച്ചൊരു ഉത്തരം പറയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ടീച്ചർ പറയും ക്ലാപ്പ് ചെയ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് ആ കിട്ടുന്നത് അതേസമയം ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരാൾ വഴക്ക് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും നേരെ സ്പ്ലിറ്റ് ഓപ്പോസിറ്റാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആ അന്ന് ഈ നാടകത്തിന് ശേഷം എല്ലാവർക്കും ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് ഓരോരുത്തരെ കുറിച്ചും ഓരോ അവരെ അവിടെ നിന്ന ടീച്ചേഴ്സൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് അത് ഭയങ്കര ഇത്. അപ്പം പാസ് ഔട്ടായപ്പോൾ എന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞ സാറേ ഇതൊന്നും ഒരിക്കലും പറ്റുമെന്ന് വിചാരിച്ച കാര്യങ്ങളല്ല, നമ്മൾ വലിയ കാര്യം ചെയ്തു എന്നൊന്നുമല്ല, പക്ഷെ അവരുടെ ജീവിതത്തിൽ ഇത് പുതിയതാണ്. അവർക്ക് കിട്ടിയ അംഗീകാരവും അവർക്ക് കിട്ടിയ സന്തോഷമൊക്കെ അവരിൽ പുതിയതാണ്. അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അവർ ഈ പറയുന്ന പോലെ അവർ ഒരു കലാകാരൻ എന്ന നിലയിൽ അംഗീകരിക്കപ്പെടുക, ചിലപ്പം വലിയ ഒരു പഠിത്തക്കാരൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ അംഗീകാരം ചിലപ്പം കിട്ടിയെന്ന് വരില്ലായിരിക്കും അവർക്ക്. പക്ഷേ അവർ ചെയ്ത ഒരു കലയിലൂടെ അവർ അംഗീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നീ എടാ നിൻ്റെ ആ മ്യൂസിക് പീസ് നല്ലതായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഫുള്ളെങ്കൊന്നും കാണണമെന്നില്ല, അതിനകത്തൊരു ചെറിയ പീസായിരിക്കും, അത് നല്ലതാണെന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിലും. അപ്പോൾ ഞാൻ അതിനകത്തൊരു കഥ, ഒരു മണവാളിൻ്റെ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. ആ പയ്യൻ്റെ ഒരു ചിരിയുണ്ട്, അവൻ്റെ ചിരി ഭയങ്കര രസമാണ്, നിഷ്കളങ്കമാണ്. ഒരുപാട് പേര് കണ്ടവർ അവൻ്റെ ചിരിയെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ അങ്ങനെ പല ആംഗിളിലായിരിക്കും ഇവരിലേക്ക് അപ്രിസിയേഷൻ എത്തുന്നത്. അതവരെ തീർച്ചയായിട്ടും മോട്ടിവേറ്റ് ചെയ്യുകയും, ഞാൻ പറഞ്ഞല്ലോ ഈ പിന്നെ പല ആബ്സെൻ്റ് ആവുന്ന കുട്ടികളൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഈ പിന്നെ റിഹേഴ്സലിൻ്റെ ടൈമിലൊക്കെ ഞാൻ ഞായറാഴ്ച വരെ റിഹേഴ്സൽ വെച്ചിട്ടുള്ള ആളാണ്. അപ്പം ഞായറാഴ്ച എനിക്കൊരു ഓഡിറ്റോറിയത്തിൻ്റെ ഒരു സ്പേസിൽ കുറേ ശബ്ദങ്ങളുടെ ഇടയിൽ നിന്ന് റിഹേഴ്സൽ ചെയ്യാനായിട്ട് ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അതായത് നോർമൽ വർക്കിംഗ് ഡേയ്സിൽ പോലും ആബ്സെൻ്റ് ആകുന്ന പാർട്ടികൾ വരെ ഇതിൻ്റെ ഇതിൻ്റെ പ്രാക്ടീസിന് ഞായറാഴ്ചകളിൽ പോലും ദൂരെ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അവരിലുണ്ടാകുന്ന താല്പര്യം തന്നെയാണ് അത് കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് പഠിത്തം തീർച്ചയായും വേണം. ഞാൻ ഒരു അധ്യാപന നിലയിൽ തീർച്ചയായിട്ടും പഠിത്തത്തിൻ്റെ മുൻപന്തിയിൽ, എനിക്ക് ക്ലാസ്സിൽ കുട്ടികൾ ഇരുന്ന് ക്ലാസ് കേൾക്കാനില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ഞാൻ എവിടെ ആയിരുന്നാണെന്ന് ചോദിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് കുട്ടികൾ വേണം ക്ലാസ്സിൽ, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അറ്റ് the same time അവർ മറ്റു കാര്യങ്ങളോട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട്, നമ്മളെപ്പോഴും പറയുന്ന പോലെ വിദ്യാഭ്യാസം ഒരു സമഗ്ര വികസനമാണല്ലോ. അപ്പോൾ എല്ലാ തലത്തിലും അവരിൽ എത്തിക്കാനായിട്ട് പറ്റണം.
അപ്പോൾ കേരളത്തിന് ഒരു നാടക പാരമ്പര്യം ഉള്ള ഒരു സ്ഥലമാണ് കേരളം. ഇപ്പോൾ അത് കുട്ടികളിലേക്ക് എത്തിക്കുകയും അതിനിങ്ങനെ ഒരു പോസിറ്റീവ് ഔട്ട്കം വരികയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായും പ്രശംസനാർഹമായ ഒരു കാര്യമാണ്. അപ്പോൾ അഭിജിത്ത് ഇപ്പോൾ പലപ്പോഴും വിദ്യാർത്ഥികളെ പരാമർശിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു നല്ല അധ്യാപകൻ്റെ തന്നെ ഒരു തെളിവാണത്. അപ്പോൾ അങ്ങനെ സ്വന്തം വിദ്യാർത്ഥികളെ കുഞ്ഞുങ്ങളെ കാണുന്ന അനവധി അധ്യാപകർ ഇവിടെ ഉണ്ടായി വരട്ടെ. നാടകവും വിദ്യാർത്ഥികളെ നല്ല വഴിക്ക് നടത്തുന്ന ഒരു ഉപകരണമായി മാറട്ടെ. അപ്പോൾ അഭിജിത്തിൻ്റെ ഉദ്യമങ്ങൾക്കെല്ലാം നൂറ് നൂറ് ആശംസകൾ. അതുപോലെ ഇനിയും ഈ യാത്ര മുന്നോട്ട് തന്നെ പോകട്ടെ.
ഒരുപാട് സന്തോഷം ഇങ്ങനൊരു അവസരം ലഭിച്ചതിൽ. കാരണം നാടകത്തിൻ്റെയൊക്കെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ കാലത്ത് തിരിച്ച് വീണ്ടും അത് കുട്ടികളിലേക്ക് എത്താനും എത്തിക്കാനുമൊക്കെ സാധിക്കുന്ന സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വലിയൊരു പ്രോത്സാഹനമാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ. കൂടുതൽ പേര് ഇത് അറിയുകയും ഒരുപാട് താല്പര്യം ഈ രംഗത്ത് കാണിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇങ്ങനൊരു അവസരം തന്നതിന് ഒരുപാട് നന്ദി ആകാശവാണിയോട്. Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് അധ്യാപകനും നാടകപ്രവർത്തകനുമായ അഭിജിത്ത് ടി എസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.